TravelGunia ഒരു പുതിയ കാശ്മീർ യാത്രയിലേക്ക് എല്ലാവരും ക്ഷണിക്കാൻ കേട്ടോ. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് മിനി സ്വിറ്റ്സർലാൻഡാണ്. നമ്മൾ ഈ മിനി സ്വിറ്റ്സർലാൻഡിൽ എത്താൻ വേണ്ടിയിട്ട് കുതിരപ്പുറത്താണ് വന്നത്. കുതിരപ്പുറത്ത് പെഹൽഗാം എന്ന് ഏകദേശം അഞ്ചാറ് കിലോമീറ്റർ കുതിരപ്പുറത്ത് കയറിയിട്ട് നമ്മൾ എത്തിയിട്ടുള്ള സ്ഥലമാണ് മിനി സ്വിറ്റ്സർലാൻഡ്. നമ്മൾ ഒരു മണിക്കൂറോളം ട്രാവൽ ചെയ്തിട്ട് ആ മിനി സ്വിറ്റ്സർലാൻഡിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ വരുന്ന വഴി അത് ഗംഭീരമാണ്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം നിങ്ങൾ അത് പോയിട്ട് കാണുക. കുതിരപ്പുറത്തുള്ള നമ്മളെ റൈഡ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിത് മിനി സ്വിറ്റ്സർലാൻഡിലേക്ക് എത്തുന്നു. ഇതേ നമ്മൾ കാണുന്ന ആ കവാടത്തിൻ്റെ അപ്പുറത്താണ് മിനി സ്വിറ്റ്സർലാൻഡ്. ഒരുപാട് ആൾക്കാർ കുതിരപ്പുറത്ത് സ്വിറ്റ്സർലാൻഡ് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മളിതാ ഇനി ഇവിടെ നിന്ന് കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നു മിനി സ്വിറ്റ്സർലാൻഡ്. നമ്മൾ ഈ കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങുക എന്നുള്ളത് അത് കയറുന്നതിനേക്കാളും ശ്രമകരമായൊരു കാര്യമാണ്. എന്തായാലും ഇവർ മുന്നിൽ കൂടെ മുന്നിൽ കൂടെയാണ് ഇറങ്ങേണ്ടതെന്ന് പറയുന്നുണ്ട്. എടാ എടാ ഹെൽപ്പ് ചെയ്യടാ, ഹെൽപ്പ് ചെയ്യ്. ആ ആ ആ ഓക്കെ, ചളി ഉണ്ടാവും കേട്ടോ, ചളി ഉണ്ടാവും. ഓക്കെ, ഇറങ്ങി ഇറങ്ങി. അച്ഛാ, നമ്മളിത് ഈ വെള്ള കുതിരയിലാണ് ഷംലത്ത് വന്നത്. എൻ്റെ കുതിര എവിടെയാണ്? ഞാൻ ഇനി ഇതൊന്ന് എങ്ങനെ ഇറങ്ങാൻ നോക്കട്ടെ. കുതിരപ്പുറത്തുനിന്ന് താഴെ ഇറങ്ങിട്ടോ, സേഫായിട്ട് ലാൻഡ് ചെയ്തു. ഇവിടെ അത്യാവശ്യം ചളിയുണ്ട്, കുഴപ്പമില്ല. നമുക്ക് ഈ ചളി നമ്മൾ കടന്നു കഴിഞ്ഞാൽ സ്വിറ്റ്സർലൻഡാണ്. സ്വിറ്റ്സർലൻഡിൽ ചളി ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. ഇവിടുത്തെ ഈ ചളിയൊക്കെ നമ്മളുടെ കുതിരകൾ നടന്ന് നടന്ന് ചളിയാക്കിയതാണ്. പക്ഷേ നമുക്ക് ആ കവാടം, മുന്നിൽ കാണുന്ന കവാടം കഴിഞ്ഞ് കയറി കഴിഞ്ഞാൽ നമ്മൾ ചളിയിൽ നിന്ന് രക്ഷപ്പെടും. നമ്മൾ ഇന്ത്യയിൽ നിന്ന് നേരെ സ്വിറ്റ്സർലൻഡിലേക്ക് പാസ്പോർട്ടും വിസയും ഒന്നുമില്ലാതെ പോവാണ്. ഇവിടെ ടിക്കറ്റ് ഉണ്ട്. നമുക്ക് വെറും മുപ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ സ്വിറ്റ്സർലാൻഡിലേക്ക് പോവാം. ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണ്ട, പാസ്പോർട്ട് വേണ്ട, വിസ വേണ്ട, ഒന്നും വേണ്ട. മുപ്പത് രൂപ, വെറും മുപ്പത് രൂപ മതി. സ്വിറ്റ്സർലാൻഡിലേക്ക് നമ്മൾ പോവാണ്. അയ്യോ, ഇതാണ് നമ്മളുടെ സ്വിറ്റ്സർലാൻഡിലേക്ക് കടക്കാനുള്ള കവാടം. ഈ ഒരു പാലം കടന്ന് അപ്പുറത്തേക്ക് കടക്കുന്നു. ഞാൻ എന്തായാലും അത്യാവശ്യം ചളിമേത്താക്കിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്, വലിയ കുഴപ്പമില്ല. ഓ വാ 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 വാ, ചാടിക്കോ ചാടിക്കോ, ഒന്നും നോക്കണ്ട. ആ അങ്ങനെ തന്നെ നമ്മൾ മിനി സ്വിറ്റ്സർലാൻഡിലെത്തി നിൽക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മളെ ആ പേര് അന്വർത്ഥമാക്കുന്നു എന്നൊക്കെ പറയുന്ന രീതിയിൽ സ്വിറ്റ്സർലാൻഡ് പോലെ നമ്മൾ ഫോട്ടോസിലൊക്കെ കാണുന്ന യൂറോപ്യൻ അല്ലെങ്കിൽ സ്വിറ്റ്സർലാൻഡ് പോലുള്ള കൺട്രീസിൻ്റെയൊക്കെ ആ ഒരു നേച്ചറിലാണ് ഈ ഒരു പ്രദേശം കിടക്കുന്നത്. ഇതേ നോക്കൂ, നോക്കത്താ ദൂരത്തോളം പച്ച പരവതാനി വിരിച്ച പോലെ പുൽമേടുകളാണ്. ആ പുൽമേടുകളുടെ അരികിലായിട്ട് മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ എത്ര ദൂരത്തേക്കാണ് ഈ പുൽമേട് ഉണ്ടാക്കിയിട്ടുള്ളത്, ഇത് സ്വാഭാവികമായിട്ടുള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇവിടെ എപ്പോഴും മഞ്ഞുരുക്കി കഴിഞ്ഞിട്ടില്ല. മാർച്ച് മാസത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇവിടെ സത്യത്തിൽ വെയിലൊന്നും ഇല്ല കേട്ടോ, ചെറുതായിട്ട് മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ മഞ്ഞുരുകുക എന്നുള്ള അവസ്ഥയൊന്നും ഇല്ല. നമുക്ക് വേണമെങ്കിൽ ഈ മഞ്ഞൊക്കെ ഇപ്പോഴും എക്സ്പ്ലോർ ചെയ്യാൻ പാകത്തിന് തന്നെ ഇവിടെ ബാക്കിയായിട്ടുണ്ട്. ശരിക്കും മഞ്ഞ് ചെറിയ രീതിയിൽ കുറച്ച് ഇങ്ങനെ കാണുന്ന സമയത്ത് നമുക്കത് വളരെ സുഖകരമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഒരുപാട് മഞ്ഞായി കഴിഞ്ഞാൽ നമുക്ക് തണുപ്പ് സഹിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു പേടി ഒക്കെ ഉണ്ടാവും. നമ്മുടെ ഫുൾ ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതേ പൈൻ മരങ്ങൾ, ഒരുപാട് വലിയ പൈൻ മരങ്ങളാണ്. നമ്മളെ നാട്ടിലൊക്കെ ഉള്ളതിനേക്കാളും പതിന്മടങ്ങ് വലുപ്പവും അതേപോലെ തന്നെ വിശാലമായ ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ് ഇവിടുത്തെ ഈ പൈൻ മരങ്ങൾ. ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. നമ്മൾ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ അധികം സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ല. ഒരു ജാക്കറ്റൊക്കെ ഉണ്ട്, ഇത് വാട്ടർ പ്രൂഫാണ്, കുഴപ്പമില്ല. പക്ഷേ തണുപ്പ് കൂടിയേ, പെട്ടെന്ന് മഴ കൂടി ഇങ്ങോട്ട് വീണപ്പോൾ തണുപ്പ് കൂടി. ഇവിടെ നല്ല ആൾട്ടിറ്റ്യൂഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഈ മിനി സ്വിറ്റ്സർലൻഡായിട്ട് ഇത് പരിഗണിക്കപ്പെടുന്നത് തന്നെ ഈ ആൾട്ടിറ്റ്യൂഡ് കാരണമാണ്. ഓക്കെ, നമ്മൾ ഇവിടെ ഇങ്ങനൊരു സ്ഥലം നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ചുറ്റുപാടും നല്ല ഹൈറ്റുള്ള മല മലനിരകളാണ്. ഇതിൻ്റെ നടുക്കൊരു താഴ്ന്ന പ്രദേശമാണ്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇവിടെ മാത്രം മഞ്ഞ് രൂപപ്പെടാതെ നിൽക്കുന്നത്. അതിൻ്റെ ചുറ്റുപാടും മഞ്ഞ് ഇപ്പോഴും അതേപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ മഞ്ഞ് ഇല്ലാത്തൊരു സ്ഥലം എന്ന നിലയിൽ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം മഞ്ഞ് ഒരു അത്ഭുതം അല്ലെങ്കിൽ ഒരു കളിക്കാനുള്ള ഒരു സാധനമാണെങ്കിൽ ഈ കാശ്മീരിൽ മഞ്ഞില്ലാതെ ഒരു സ്ഥലം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. ഈ സ്റ്റെപ്പുകൾ കയറി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ലിപ്പ് ലൈൻ, അതെന്താണ് സിപ്പ് ലൈൻ അല്ലേ, സിപ്പ് ലൈനിലേക്ക് കയറാം. ഒരു മരത്തിൻ്റെ മുകളിലാണ് ഇതുവരെ സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അധികം ഉയരമൊന്നുമില്ല, പക്ഷേ താഴെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന സ്ഥലം നല്ല താഴ്ചയിലേക്കാണ്. നമുക്ക് വെറുതെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഹെൽമെറ്റ് വെക്കണം, അതേപോലെ ഈ ബെൽറ്റൊക്കെ ഇടണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസൊക്കെ ഇവർ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്ട്രോങ് ആയിട്ടുള്ളൊരു ബെൽറ്റാണ്, അത് സേഫ് തന്നെയാണ്. അത് നമ്മൾ കാല് അതിൻ്റെ ഉള്ളിലൂടെ ഇടണം. ഓക്കെ ഓക്കെ, ആ അങ്ങനെയാണ് കാലതിലിട്ടിട്ട് നമ്മൾ പിടിക്കുക പിടിക്കേ. ഓക്കെ, ഇനി എങ്ങനെയാ? അല്ല, ആ ഓക്കെ, ആ മതി, പോയിക്കോ പോയിക്കോ. ഹെൽമെറ്റ് ഇട്ടോ. ഇനി ആ വള്ളിയില്ലേ, ആ ആ അത് ടൈറ്റ് ചെയ്തു ടൈറ്റ് ചെയ്തു കേട്ടോ. ഓക്കെ, ഹെൽമെറ്റ് ഇട്ടു. യെസ്, ആ അഡ്വഞ്ചർ, നമ്മളൊരു അഡ്വഞ്ചർ ടൂറിസമാണ് നടത്താൻ പോകുന്നത്. ഷംലത്തെ മുന്നേ പോയിട്ടുണ്ട്, ഞാൻ പിന്നാലെ പോവുകയാണ്. ഒരു മരത്തിൻ്റെ കോണിയാണ് ഇങ്ങോട്ട് കയറാനുള്ളത്. ഓ ആ ഹെൽമെറ്റൊക്കെ ഉണ്ട്, ആ ധൈര്യത്തിലാണ് പോകുന്നത്. നമ്മളിതാ രണ്ട് സ്റ്റെപ്പ് രണ്ട് സ്റ്റേഴ്സ് ക്ലൈംബ് ചെയ്ത് മുകളിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഈ മുകളിൽ കയറി ഇവിടുന്ന് കാണുന്നത് കുറച്ചും കൂടി വലിയ വിശാലമായിട്ടുള്ളൊരു കാഴ്ച കേട്ടോ. ദേ താഴേക്കാണ് പോകേണ്ടത്. ഷംലത പേടിയുണ്ടോ? ഏയ് അതാണ് ഷംലത. ആഹാ ഓക്കെ, ഒരു ബെൽറ്റ് ഉണ്ട്. ആ ബെൽറ്റ് നമ്മളെ മേളിലൂടും ഈ കയറിൻ്റെ മുകളിലൂടും. ഓക്കെ, എന്നിട്ട് നമ്മൾ അങ്ങ് പോവാണ് കേട്ടോ. ഇരി ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ആ ഏയ് പോണു ഷംലത്ത, മാറി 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 പോണു.
അയ്യോ, അതിൻ്റെ ഒരു ശബ്ദം ഇവിടെ ഇങ്ങനെ നമുക്ക് കേൾക്കാം. ആ കമ്പി ഇവിടെ ഫ്രിക്ഷൻ ഉണ്ടാക്കുന്ന ശബ്ദം. അത്യാവശ്യം സമയമുണ്ട് കേട്ടോ, കുറേ നേരമുണ്ട്. ഈശ്വരാ, എന്താവുമോ? ഞാൻ കയറാൻ പോവാണ്. എന്താ മുഖത്ത് ടെൻഷനൊന്നും ഇല്ലല്ലോ? ഹോഗയാ ക്യാ കരണ കിധർ ബൈട്ടോ? ഓ ഓക്കെ, ഇരിക്കാൻ പറഞ്ഞിട്ട് ലംബ, ആ കാല് നീട്ടി പിടിക്കാം.
पैर लंबा करो, पैर लंबा करो।
ഓക്കെ. ഭയങ്കര ശബ്ദം. ഇതാണ് മിനി സ്വിറ്റ്സർലാൻഡിലെ നമ്മളുടെ ലാൻഡിംഗ് പോയിന്റ്. അയ്യോ, ഞാനിതേ ഇടിച്ചു. ബ്രേക്ക് ഉണ്ട്, ബ്രേക്ക് ഉണ്ട്, ബ്രേക്ക് ചെയ്തവര്. Safe standing. ആ, ഒന്നും പറ്റിയില്ല, ചത്തില്ല, ജീവനോടുണ്ട്. വാവ്, ഒരു മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിയിട്ടാ. ഇതാണ് ജയന്റ് സ്വിങ്. ഇതെനിക്ക് അത്ര ഒരു അട്രാക്റ്റീവായി തോന്നിയില്ല. ഊഞ്ഞാലാടുമ്പോൾ, ചെറിയ ഊഞ്ഞാലാടുമ്പോൾ തന്നെ നമുക്ക് തല കറങ്ങും. ഇതെങ്ങനെയാവും? ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഇങ്ങനെയാണ്. അയാളവിടെ ആകാശത്ത് കുടുങ്ങിപ്പോയാ ഇനി എങ്ങനെ താഴെ ഇറക്കാവോ? പന്തേ വഴി ഉണ്ടായിരിക്കില്ലേ? ഇത് നമ്മള് ഒരു എയർ ബലൂണാണ്. ഇതിനകത്ത് നമ്മളെ കയറ്റിയിട്ടിട്ട് ഈ ബലൂണ് ഇവര് താഴേക്ക് ഉരുട്ടി വീഴും. അങ്ങനെ ഉരുണ്ട് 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 നമുക്ക് അങ്ങോട്ട് പോവാം. അതാണ് ഇവിടുത്തെ മറ്റൊരു ആക്ടിവിറ്റി ചെയ്യാനുള്ളത്. ഇത് ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. സിപ്പ് ലൈനിൽ ഒരു മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് എത്തിയെങ്കിലും തിരിച്ചിനി അങ്ങോട്ട് തന്നെ നടക്കണം. ആ സ്റ്റാർട്ടിങ് പോയിന്റിലാണ് നമ്മളെ കുതിരക്കാരൊക്കെ കാത്തു നിൽക്കുന്നത്. അപ്പോൾ അതേ സ്വിറ്റ്സർലാൻഡിന് പോകാൻ താല്പര്യം ഉണ്ടായിട്ടില്ല, തോന്നിയിട്ടല്ല. നമ്മൾ സമയമായി, കുതിരക്കാർ നമ്മളൊന്ന് അന്വേഷിച്ചു, നമ്മൾ തിരിച്ചു പോവാണ്. നമ്മളിതേ ചളിയിലേക്ക് പോവാണ്, ഇന്ത്യയിലേക്ക് കിടക്കുകയാണ്. ഇന്ത്യയിൽ ചളിയാണ് ഇപ്പോൾ, ഒന്നും ചെയ്യാനില്ല. നമ്മളെ ബൂട്ട്സൊക്കെ ചളിയിൽ ചവിട്ടും. അപ്പോൾ ഇതേപോലത്തെ വലിയ ബൂട്ട് ഇടുകയാണെങ്കിൽ നല്ലതാണ്, നിങ്ങൾക്ക് ചളിയാവാതെ നിങ്ങളെ ചെരുപ്പിനെയും കാലിനെയൊക്കെ രക്ഷിക്കാം. മുകളിലേക്ക് കയറി പോകുമ്പോൾ സത്യത്തിൽ പേടി ഉണ്ടായിരുന്നില്ല, താഴേക്ക് ഇറങ്ങുമ്പോഴാണ് ശരിക്കും പേടിയുണ്ട്. കാരണം നമ്മളുടെ ഈ പോകുന്നതിൻ്റെ സൈഡിൽ കൊക്കയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ പോവല്ലേ, അപ്പോൾ അങ്ങോട്ടേക്ക് കുതിര മറിഞ്ഞ് വീഴോ വീഴോ എന്നൊരു സംശയം. പല വഴികളിലൂടെയാണ് യാത്രകൾ. ഓരോരുത്തരും ആ തിരക്ക് കുറയ്ക്കുന്നതിൻ്റെ ആവശ്യത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ആ വഴികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, റീ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ദേ നമ്മളുടെ വഴിയിൽ മഞ്ഞിൻ്റെ അടിയിലൂടെ വെള്ളം ഒഴുകി വരുന്നുണ്ട്. നല്ല ചളി വെള്ളമാണ് ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. മഞ്ഞ് മുകളിലല്ല, താഴെ കൂടിയാണ് ഉരുകുന്നത്. ഈ കുതിരപ്പുറത്ത് ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് ഈ ഹിമാലയം താഴ്വരയുടെ ഒരു ഭംഗി വേറെ എന്തോ ഒരു മാസ്മരികമായിട്ടുള്ള ഒരു അനുഭൂതിയായിട്ടൊക്കെയാണ് മാറുന്നത്. സാഹിത്യമൊക്കെയാണ് വരുന്നത്, ഒരു രക്ഷയില്ല. ഇതേ നമ്മള് തുടങ്ങിയോടെ തന്നെ എത്താൻ പോവാണ്. പെഹൽഗാം വാലിയാണ് ഈ കാണുന്നത്. ഇവിടെ ഒരുപാട് ടൂറിസം ആക്ടിവിറ്റീസ് ഇപ്പോൾ ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. പെഹൽഗാം പഴയ ഒരു ഗ്രാമീണമായിട്ടുള്ള അന്തരീക്ഷം അതുപോലെ നിലനിർത്തിക്കൊണ്ടാണ് ഇവർ ടൂറിസത്തിൻ്റെ ആക്ടിവിറ്റീസ് ചെയ്യുന്നത്. നമ്മള് കാശ്മീരിലെ പല തലത്തിലുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. ശ്രീനഗറിലെ ദാൽ ലേക്കിലെ ഷിക്കാര റൈഡ്, സോൻമാർഗിലെ മൈനസ് സീറോ ഡിഗ്രിയിലെ ഐസിൽ കളിച്ചു, ഗുൽമാർഗിൽ പോയിട്ട് അവിടുത്തെ ഐസിലുള്ള പ്ലേ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പെഹൽഗാമിൽ പെഹൽഗാമിൽ ഇതാ കുതിരപ്പുറത്തുള്ള കാഴ്ചകൾ, സ്വിറ്റ്സർലാൻഡിൽ മിനി സ്വിറ്റ്സർലാൻഡിൽ പോയി. ഈ ഓരോ അനുഭവവും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമുക്ക് പലതരത്തിലുള്ള എക്സ്പീരിയൻസാണ് തന്നത്. മൊത്തത്തിൽ കാശ്മീർ അങ്ങനെ നമ്മളെ മനം കവർന്നു എന്നൊക്കെ പറയാവുന്ന ഒരു അനുഭവമായിരുന്നു. ഹിമാലയത്തിൻ്റെ ഏറ്റവും ഭംഗിയുള്ള ഒരു ഭാഗമാണല്ലോ ഈ കാശ്മീർ. അതുകൊണ്ട് തന്നെ കാശ്മീരിലേക്കുള്ള യാത്രകൾ എന്താ പറയുക, ഒരൊറ്റ യാത്ര കൊണ്ടൊന്നും അവസാനിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നില്ല. ഒരു വരവ് കൂടി വരേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ കാശ്മീർ യാത്ര മുഴുവനായിട്ട് നമ്മൾ ട്രാവൽ ഗുനിയയിൽ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നുണ്ടാവും. എല്ലാവരും കൂടെ ഉണ്ടാവുക. Stay tune to TravelGunia. Bye bye.